പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യനുണയനാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ജയറാം രമേശ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ താൻ ഹിന്ദു മുസ്ലിം കാർഡ് ഉപയോഗിച്ചിട്ടില്ലെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാദത്തെ നിരാകരിച്ച് കോൺഗ്രസ്. പ്രധാനമന്ത്രി ഒരു പെരും നുണയനാണെന്ന് രാജ്യത്തിന് വളരെ നന്നായി അറിയാം. നുണ പറയുന്നതിൽ മോദി എത്രത്തോളം തരം താഴ്ന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഹിന്ദു മുസ്ലിം രാഷ്ട്രം കളിക്കാറില്ലെന്ന അദ്ദേഹത്തിന്റെ പുതിയ അവകാശവാദം. 2024 ഏപ്രിൽ 19 മുതൽ പ്രകടമായും നിർജ്ജലമായും മോദി എത്രമാത്രം വർഗീയതയുടെ ഭാഷയും ചിഹ്നങ്ങളും ഉപയോഗിച്ചെന്നും പരോക്ഷമായ പ്രസ്താവനകൾ നടത്തിയെന്നുമുള്ള കാര്യം പൊതുജന സമക്ഷത്തിലുണ്ട്. മോദി അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്ന് ഇതെല്ലാം മായ്ച്ചു കളഞ്ഞാലും അത് നമ്മുടെയെല്ലാം ഓർമ്മയിൽ നിന്ന് മായ്ച്ചു കളയാൻ സാധിക്കില്ല. പുറത്തു പോകുന്ന പ്രധാനമന്ത്രിക്ക് പ്രചാരണത്തിന്റെ ആദ്യാവസാനം ഹിന്ദു മുസ്ലിം അജണ്ടയല്ലാതെ വേറെയൊന്നും ഉണ്ടായിരുന്നില്ല. പൊരുത്തമില്ലാത്തതും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ വാക്കുകൾ നിറച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം ഫോട്ടോകൾ നിരത്തിയ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രകടന പത്രികയ്ക്കും കളം പിടിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ കുറച്ചു ദിവസമായി പൊതുഖജനാവിന് വലിയ നഷ്ടം വരുത്തിക്കൊണ്ട് പ്രചരിപ്പിച്ച മോദിക്ക് ഗ്യാരണ്ടി ഫലം കണ്ടില്ല. 400 സീറ്റിൽ കൂടുതൽ നേടുമെന്ന വാദം കുഴിച്ചു മൂടപ്പെട്ടു. എല്ലാ ഇന്ത്യക്കാർക്കും വളർച്ച ഉറപ്പാക്കാനുള്ള കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെയും അജണ്ടയെക്കുറിച്ച് കള്ളവും സത്യവും പ്രചരിപ്പിക്കുക എന്നത് മാത്രമാണ് അവസാനമായി അദ്ദേഹം പ്രചാരണം കൊണ്ട് കിണഞ്ഞു പരിശ്രമിക്കുന്നത് എന്ന് ജയറാം രമേശ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം വിഭാഗത്തെ ലക്ഷ്യം വെച്ച് നടത്തിയ പ്രസംഗങ്ങൾ ആണ് ഇത്തരം വിവാദങ്ങൾക്ക് ഇടയായത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.